നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം പതിനാറാം തീയതി മുതൽ, അതായത് ഏപ്രിൽ മാസം പതിനാറാം തീയതി മുതൽ നെയ്യാറ്റിൻകര ലക്ഷ്യയിൽ ടെൻത്ത് ലെവൽ പരീക്ഷയുടെ ലോങ് ടേം ബാച്ച് ആരംഭിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Tenth level long term batch സാധാരണ ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കാൻ സാധിക്കുന്ന ഏറ്റവും സാധ്യതയുള്ള പരീക്ഷയാണ് ഒരു ടെൻത്ത് ലെവൽ എക്സാമിനേഷൻ. അപ്പോൾ കാലേക്കൂട്ടി തയ്യാറെടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും ഈ ബാച്ച് നൂറ് ശതമാനം മുതൽക്കൂട്ടായിരിക്കും. ഇതൊരു ലോങ് ടേം ബാച്ച് ആയതുകൊണ്ട് തന്നെ വളരെ അധികം കണ്ടന്റ് നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പ് പഠിച്ചെടുക്കാൻ സാധിക്കും. ആ പഠിച്ച വസ്തുതകൾ ഭംഗിയായി റിവൈസ് ചെയ്ത് നിരവധി മാതൃകാ പരീക്ഷകൾ എഴുതി നമ്മളെ തന്നെ നൂറ് ശതമാനം പ്രാപ്തരാക്കി മാറ്റാനും നമുക്ക് സാധിക്കും നമ്മളൊരു പരീക്ഷയ്ക്ക് നേരത്തെ തയ്യാറെടുക്കുന്നതിലൂടെ. ഇവിടെ ഒരു ടെൻത്ത് ലെവൽ പരീക്ഷാ ബാച്ച് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് നെയ്യാറ്റിൻകര ആരംഭിക്കുന്നത്. അത് ഏപ്രിൽ പതിനാറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് നേരത്തെയും പറഞ്ഞത്. ഓക്കെ, ഈ ബാച്ചിന്റെ പ്രത്യേകതകൾ സാധാരണ എല്ലാ പത്തിലും പറയുന്നത് പോലെ നിരവധി പ്രത്യേകതകളുണ്ട്. ഏറ്റവും മികച്ച അധ്യാപകർ, ഏറ്റവും മികച്ച ക്ലാസ്, ഏറ്റവും മികച്ച കണ്ടന്റുകൾ ഓരോ ക്ലാസ്സിലും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ പി എസ് സി പരീക്ഷയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകളെ വിലയിരുത്തി ഏറ്റവും അധികം ചോദ്യങ്ങളുള്ള മേഖലകൾ തിരഞ്ഞെടുത്ത് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ചോദ്യം വരുന്ന മേഖലകളുടെ ക്ലാസ്സുകൾ ആദ്യമാദ്യം നൽകുന്നു. ഒരു ഉദ്യോഗാർത്ഥിക്ക് സ്വമേധയാൽ പഠിച്ചെടുക്കാൻ സാധിക്കുന്ന വസ്തുതകളുണ്ട്, നിരവധി വസ്തുതകളുണ്ട്, വളരെ സിമ്പിളായ ഫാക്ടുകൾ. ഇതിനെ ഡെയിലി എക്സാമിനേഷൻ നടത്തുന്നു. അപ്പോൾ പൊതുവെ പറയാൻ സാധിക്കുന്ന പത്തിരുപത് കണ്ടീഷൻസ് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് പ്രത്യേകതകൾ. എന്നാൽ ഒരു ലോങ് ടേം ബാച്ചിന് എടുത്തു പറയാവുന്ന ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃത്യതയോടുകൂടി ഒന്നിലധികം പരീക്ഷകൾ ഒരു ടോപ്പിക്കിൽ കണ്ടക്ട് ചെയ്യാൻ സാധിക്കും. അതായത് ഡെയിലി എക്സാമിനേഷൻ നടത്തുന്നു. ആ ഡെയിലി എക്സാമിനേഷൻ നടത്തുന്ന കുറച്ച് ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തുകൊണ്ട് ആ ടോപ്പിക്കുകളുടെ ഒരു റിവിഷൻ എക്സാമിനേഷൻ പോലും നമുക്കൊരു ലോങ് ടേം ബാച്ചുകളിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ ലോങ് ടേം ബാച്ചിൽ ലഭിക്കുമെന്നതിനാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് സ്വമേധയാൽ റിവൈസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഇത്തരം എക്സാമുകൾ എഴുതുമ്പോൾ നന്നായി റിവൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തുടർന്ന് വരുന്ന പി എസ് സി പരീക്ഷകൾ എഴുതി ലിസ്റ്റിൽ വരണമെന്ന ആഗ്രഹമുണ്ടോ? ആ ആഗ്രഹം ആത്മാർത്ഥമാണോ? ആ ആഗ്രഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി തയ്യാറെടുക്കാൻ നിങ്ങൾ ഒരുക്കമാണോ? എങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ബാച്ച് വർത്തായിരിക്കും. Okay, thank you.